എൻ്റെ പേര് ജോൺസൺ, റെയിൽവേയിൽ വർക്ക് ചെയ്യുകയാണ്, ഒലവക്കോടാണ്. ഇപ്പോൾ 2500 3000-നുള്ളിൽ വരുന്നത്.
3000-ൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ട് ലാഭമായിട്ടുണ്ടോ, അതോ എത്രത്തോളം കറണ്ട് ബില്ലിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്?
ഇപ്പോൾ ഒരു
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒലവക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത്. നമ്മളൊരു ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് നമ്മളൊരു പ്രൊജക്റ്റ്, ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം, ഒരു 3 kVA inverter, രണ്ട് ബാറ്ററിയും അതുപോലെ തന്നെ രണ്ട് പാനലും കൊടുത്തിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇത് ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് അത് 3 പാനലിലേക്ക് എത്തിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വർഷം, ഒരു വർഷത്തോളം നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് റൺ ചെയ്തപ്പോൾ നമ്മൾ ഈ ഒരു കസ്റ്റമർക്ക് എത്രത്തോളം അദ്ദേഹം ഹാപ്പിയാണ് ഈ ഒരു പ്രൊജക്റ്റ് ചെയ്തതിന് ശേഷം, എത്രത്തോളം കറണ്ട് ബില്ല് സേവ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ജോൺസൺ സാറ്, അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് എന്തായാലും നമുക്കൊന്ന് ഷെയർ ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം,
സാറിനെ പരിചയപ്പെടുത്തോ?
എൻ്റെ പേര് ജോൺസൺ, റെയിൽവേയിൽ വർക്ക് ചെയ്യുകയാണ്, ഒലവക്കോടാണ് താമസം.
ഒലവക്കോട് തന്നെയാണ്. ഓക്കെ. ഇപ്പോൾ നമ്മൾ സോളാർ ഏകദേശം ഒരു വർഷത്തിനടുത്തായി നമ്മൾ പ്രൊജക്റ്റ്.
അതിനോട്
അപ്പോൾ ആ ഒരു സമയത്ത് എത്ര രൂപയാണ് കറണ്ട് ബില്ലൊക്കെ ഉണ്ടായിരുന്നത്?
ഇപ്പോൾ 2500 3000-നുള്ളിൽ വരുന്നത്.
3000-ൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു. AC work ചെയ്യണ്ട?
AC work ചെയ്യുന്നുണ്ട്.
AC ആ സമയത്ത് തന്നെ ഉണ്ടോ അതോ
ഇല്ല, ആ സമയത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് വെച്ചത്.
AC പിന്നെ വെച്ച്? അതുപോലെ തന്നെ വേറെ എന്തൊക്കെ കൂടുതൽ കറണ്ട് എടുക്കുന്നത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഫ്രിഡ്ജ് എല്ലാം വാഷിംഗ് മെഷീൻ എല്ലാം ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഇൻഡക്ഷൻ കുക്കർ.
ഇൻഡക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് ചെയ്തിട്ട് ലാഭമായിട്ടുണ്ടോ, അതോ
ആ ലാഭമാണ്.
എത്രത്തോളം കറണ്ട് ബില്ലിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്?
ഇപ്പോൾ ഒരു 600 രൂപയ്ക്കുള്ള വരുന്നുണ്ട്, അത്രേ.
600 രൂപയുടെ ഉള്ളിൽ. 2000 2000 ചില്ല രൂപ ഉണ്ടായിരുന്നത് 600 രൂപയുടെ ഉള്ളിൽ.
ആ ഉള്ള ഇപ്പോൾ 600 രൂപയ്ക്ക് അടുത്ത് വരും.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു അഡീഷണൽ ഒരു പാനൽ കൂടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ,
അപ്പോൾ അത് ചെയ്യാൻ കാരണം എന്താ?
അത് നമുക്ക് കുറച്ചും കൂടെ ഒരു പ്രൊഡക്ഷൻ കിട്ടുമെന്നുള്ളൊരു.
കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. എത്ര വരെ കറണ്ട് മറ്റേ പ്രൊഡക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു മാക്സിമം യൂണിറ്റ്?
ഇപ്പോൾ പ്രൊഡക്ഷൻ ഒരു ദിവസം 5.5-6 യൂണിറ്റ് വരെ.
6 യൂണിറ്റ് വരെ. പിന്നെ നമ്മൾ ഓഫ് ഗ്രിഡാണ്, അപ്പോൾ നമ്മൾ ഉപയോഗത്തിനനുസരിച്ച് കൂടിയാണ് കൂടുതൽ പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ,
ഇപ്പം നിലവിൽ എന്തൊക്കെ ലോഡ് കൊടുത്തിട്ടുള്ളത്?
നമ്മൾ വീട്ടിലുള്ള ലൈറ്റ്, ഫാന്, ഫ്രിഡ്ജ്, മറ്റു വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്.
ആ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ പ്രൊജക്റ്റ് നമ്മളെ വീഡിയോ കണ്ടിട്ടായിരിക്കും സാറ് വിളിച്ചിട്ടുണ്ടാവുക.
അതെ അതെ,
പിന്നെ നമ്മളെ ഇങ്ങനെ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ ഏൽപ്പിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
വർക്ക് നല്ല വ്യൂവേഴ്സിൻ്റെ എല്ലാ അഭിപ്രായങ്ങളും നല്ല രീതിയിലാണ് കണ്ടത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് പിന്നെ സർവീസും നന്നായിട്ട് കിട്ടുന്നുണ്ടെന്നുള്ളതെല്ലാം കാണാൻ പറ്റി.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വീണ്ടും വിളിച്ചത്.
വേറെ എന്തെങ്കിലും മെയിൻ്റനൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടല്ലേ?
വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തന്നെ വന്നിട്ടില്ല.
ഓക്കെ ഓക്കെ. ഇപ്പോൾ നിലവിൽ ഹാപ്പിയാണ്, വേറെ കാര്യങ്ങളൊക്കെ.
ഹാപ്പിയാണ്.
ഓക്കെ, എന്തായാലും thank you so much.
Okay, thank you.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിന് ഏത് ബ്രാൻഡിലാണ് പാനൽ, അതുപോലെ തന്നെ ഇൻവെർട്ടർ ഏത് കമ്പനിയുടെ ആണ്, MPPT, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് വാരിയുടെ ബൈഫേഷ്യൽ മോണോപെർക്ക് പാനലാണ്. ഫസ്റ്റ് ടൈം നമ്മൾ രണ്ട് പാനലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഒരു പാനൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സീരീസ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരു അഡീഷണൽ ഒരു പാനലുണ്ട്, അദ്ദേഹത്തിന് വേറെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് സെറ്റ് ചെയ്തെന്നുള്ളൂ. അത് കണക്ഷൻ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ 540 വാട്ട്സ് വരുന്ന വാരിയുടെ ബൈഫേഷ്യൽ മോണോപെർക്ക് പാനലാണ് നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബൈഫേഷ്യൽ പാനലാണ്. 49 VOCയിൽ ഏകദേശം 13 ആമ്പിയറോളം കറണ്ട് പ്രൊഡക്ഷൻ വരുന്ന ഒരു പാനലാണ്. നമുക്ക് രണ്ട് പാനലിൽ നിന്ന് മാക്സിമം ഒരു 6 യൂണിറ്റിൻ്റെ അടുത്ത് വരെ നിലവിൽ പ്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് പാനലിൽ ഒരു 1080 വാട്ട്സാണ് വരിക. സാധാരണ കോമൺ ആയിട്ടൊരു 4 യൂണിറ്റ് മുതൽ 5 യൂണിറ്റ് 6 യൂണിറ്റ് വരെയാണ് പ്രൊഡക്ഷൻ നമ്മളിത് ഇത്ര രണ്ട് പാനലിൽ നിന്നൊക്കെ കിട്ടുക. പിന്നെ നമുക്ക് ഇൻവേർട്ടറും അതുപോലെ തന്നെ ബാക്കി MPPTയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഇൻവേർട്ടർ അതുപോലെ തന്നെ ബാറ്ററി MPPT കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പാനലിൻ്റെ വെച്ചിട്ടുള്ള ടെറസിൽ നിന്ന് കുറച്ച് താഴെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇൻവേർട്ടർ പോയിൻറ്റ് ചെയ്ത് ഒരു 2-വേ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ആശാപവറിൻ്റെ 60 ആംബിയർ സൂര്യ 60 എന്ന് പറയുന്ന MPPT, അതുപോലെ തന്നെ ലഗ്നോയിൽ 3 kVA 24 volt inverter, എക്സൈഡിൻ്റെ 150 എച്ചിൻ്റെ ബാറ്ററി എന്നിവ യൂസ് ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ എല്ലാ ഐറ്റംസും റൺ ചെയ്യിക്കുന്നുണ്ട്.
Work ചെയ്യണം. ആ, AC ഇപ്പോൾ ഇല്ല.
AC നിലവിൽ കൊടുത്തിട്ടില്ല. 2 വേ മറ്റേ ചേഞ്ച് ഓഫ് സ്വിച്ച് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇൻവേർട്ടർ AC 1 ton വരെ നമുക്ക് കൊടുക്കാം.
ചേഞ്ച് ഓഫ് സ്വിച്ച്.
വാഷിംഗ് മെഷീൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ. ഏകദേശം 90% ലോഡ് നമുക്കിതിൽ ലൈറ്റും ഫാനും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ റൺ ചെയ്യിക്കുന്നുണ്ട്.
ഓ, എല്ലാം കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എത്രയാണ് നമ്മളൊരു 3 kVA off grid solar system. നമുക്കിപ്പോൾ ഏകദേശം ഈ ഒരു സിസ്റ്റം രണ്ട് ബാറ്ററി, 200 H battery, രണ്ട് പാനൽ, അതുപോലെ തന്നെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ MPPTയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു 1 lakh to 1.10 1.20 ആ റേഞ്ചിലേക്കൊക്കെയാണ് മാക്സിമം റേറ്റ് വരും. ഒരു 1.20 വരെ മാക്സിമം നല്ല രീതിയിൽ സെറ്റ് ചെയ്യുമ്പോൾ ഉള്ള കോസ്റ്റ് വരും. പിന്നെ നമുക്കിപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ ഓൺ ഗ്രിഡ് സിസ്റ്റം ഏകദേശം 2 ലക്ഷം രൂപയുടെ ഉള്ളിലാണ് എമൗണ്ട് വരുന്നത്. അതിലിപ്പോൾ സബ്സിഡി ഉണ്ട്, 78,000 രൂപ സബ്സിഡി നിലവിലിപ്പോൾ ഉണ്ട്. അപ്പോൾ അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഈക്വൽ തന്നെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. പക്ഷേ നമുക്ക് ഒരു ബാറ്ററി സിസ്റ്റം ആകുമ്പോൾ നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാലും നമുക്ക് സോളാറിന് പ്രൊഡക്ഷനും അതുപോലെ തന്നെ നമുക്ക് കൺസംഷനും കാര്യങ്ങളൊന്നും പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല. നമുക്ക് ബാക്കപ്പ് സിസ്റ്റം കൂടി ആയിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്.
നമ്മുടെ കറണ്ട് ബില്ല് അനുസരിച്ചിട്ടും എത്ര യൂണിറ്റ് എത്രത്തോളം നമുക്ക് കൺസംഷൻ എടുക്കുന്നുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ഓഫ് ഗ്രിഡ് വേണോ ഓൺ ഗ്രിഡ് വേണോ എന്നുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മളെ വീഡിയോ. നമ്മൾ ആൾക്കാരെല്ലാം നമ്മൾ ഇതുപോലുള്ള പ്രൊജക്റ്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും എൻക്വയറിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത്രയാണ് നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതുപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, സൈനിങ് ഓഫ്.